ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് രേണു സുധിയെ ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങളാണ് നമ്മുടെ മിനി സ്ക്രീൻ വിശേഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കഴിഞ്ഞ ഇപ്പോ Renu Sudhi Bigg Boss Malayalam season 7 മത്സരിക്കുന്നുണ്ടെങ്കിലും ഇതിനു മുന്നേ മത്സരിക്കുന്നതിന് മുന്നേ വരെ രേണു ഭയങ്കര വിമർശനങ്ങൾ രേണുവിനെതിരെ, ചില ആരോപണങ്ങളും രേണുവിനെതിരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചില സംസാരങ്ങൾ രേണു ഇത്രയും ഇങ്ങനെ ചില ആരോപണങ്ങൾ രേണുവിനെ എതിരെ വരുന്നതും രേണു സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിട്ട് മാറുന്നതും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകാനായിട്ടാണ് എന്നുള്ള രീതിയിലും ചർച്ചകളുണ്ടായിരുന്നു. അങ്ങനെ രേണുവിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ട് മാറുമ്പോ രേണു പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് രേണുവിന് KHDC സ്ഥാപകനായ ഫിറോസും പിന്നെ ആ ഒരു സ്ഥലം നൽകിയത് നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്ന ബിഷപ്പും കൂടി ചേർന്നിട്ടാണ്. അപ്പോ ഇവര് നൽകിയ ആ ഒരു സ്ഥലത്തെയും ആ ഒരു വീടിനെയും ചുറ്റിപ്പറ്റിയും ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോ രേണു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയെങ്കിൽ പോലും ഈ ഒരു സംസാരമാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായി മാറുന്നത്. എന്നാൽ അതിനിടയിൽ ഇപ്പോ നോബിൾ ഫിലിപ്പ് ചില ആരോപണങ്ങളുമായിട്ട് രേണുവിനെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. രേണു സുധി എന്ന ലേഡി ബിഗ് ബോസ് ഹൗസിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ക്രെഡിറ്റും യൂട്യൂബേഴ്സിനാണെന്നാണ് ഇപ്പോ bishop noble philip പറഞ്ഞിരിക്കുന്നത്. രേണു ഹൗസിൽ 100 ദിവസം തുടരും എന്നൊക്കെ ആണ് തന്റെ ആഗ്രഹം. എന്നാൽ അതോടെ അവരുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴണം എന്നും ബിഷപ്പ് പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. എങ്കിലും രേണുവിന്റെ സഹോദരി രമ്യ താമസിക്കുന്ന വാടക വീടിന്റെ വരാന്തയിൽ ഇരുന്നിട്ടാണ് ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് രേണു അവസാനമായി വീഡിയോ പങ്കിട്ടത്. എന്റെ പ്രോപ്പർട്ടിയുടെ ഹൃദയഭാഗത്താണ് രേണുവിന് മനോഹരമായ ഒരു വീട് വെച്ച് നൽകിയത്. ആ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് വാടക വീട്ടിൽ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രേണുവിന്റെ സ്ട്രാറ്റജി മാത്രമാണ്. എന്തിനു വേണ്ടിയാണെന്ന് ഇതൊക്കെ മലയാളികൾക്ക് മനസ്സിലാകും. രേണു പറയുന്നത് കേട്ടു, എനിക്ക് വീടില്ല എന്നൊക്കെ. രേണുവിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു വീട് ഒരുക്കി കൊടുത്തിട്ടും അവരത് തൃണവത്കരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് മലയാളികൾക്ക് അറിയാമെന്നാണ് ബിഷപ്പ് പറയുന്നത്. മാത്രമല്ല, ബിഗ് ബോസിൽ വിജയിച്ച് രേണു വരികയാണെങ്കിൽ രേണു കഴിയുന്ന മാടപ്പള്ളിക്കാർക്കൊക്കെ അഭിമാനമാണ്. ഇത് കാണുന്നവർ പറയുന്നത് അവിടെ നടക്കുന്നത് ഗെയിമുകളാണ്. കരഞ്ഞു മൂക്കുപിഴിഞ്ഞാൽ ഇതൊക്കെ നടക്കുമോ? കണ്ണാടിയുടെ മുൻപിൽ നിന്നും പ്രാവിനെ നോക്കിയും തത്തമ്മയെ നോക്കിയും ഒക്കെ കരഞ്ഞാൽ 50 ലക്ഷവും ഫ്ളാറ്റും ഒക്കെ കൊടുത്താൽ എന്താണ് സ്ഥിതി? ഈ ഗെയിമിലേക്ക് പോകാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന എത്ര യുവതി യുവാക്കളുണ്ട്. യൂട്യൂബേഴ്സ് ആണ് രേണുവിനെ ബിഗ് ബോസിൽ എത്തിച്ചത്. ഇനി അവർ ഗെയിം കളിക്കുകയാണ് വേണ്ടത്. അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടട്ടെ, അവർ ജയിക്കട്ടെ, അവർക്ക് ആ കപ്പ് കിട്ടട്ടെ, എന്നിട്ട് ഇവിടെ നിന്ന് മാറിപ്പോകുകയാണെങ്കിൽ ദൈവത്തിന് സ്തുതി എന്നും നോബിൾ ഫിലിപ്പ് പറയുന്നുണ്ട്. മാത്രമല്ല, ബിഗ് ബോസ് അണിയറ പ്രവർത്തകരോട് പറയാനുള്ളത് രേണു സുധിയോട് വളരെ കരുതലോടെ ഇടപെടണം എന്നാണ്.
മക്കളെ കാണാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് രേണു ബിഗ് ബോസിൽ കരയുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. renusudhi ആ പുതിയ വീട്ടിൽ താമസിച്ചത് ഒരു മാസത്തിൽ താഴെയാണ്. ബാക്കി മുഴുവൻ ദിവസവും അവർ പോയത് നാടകം അഭിനയിക്കാനും സിനിമയിൽ അഭിനയിക്കാനും ഒക്കെയാണ്. ഈ സമയത്തൊന്നും അവർ മക്കളെ ഒപ്പം കൊണ്ടുപോയിട്ടില്ല. മോഹൻലാലിനോട് പറയുന്നത് കേട്ടു, താൻ ഇതുവരെ ഹോസ്റ്റലിൽ നിന്നിട്ടില്ലെന്ന്. എന്നാൽ ഇവർ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ടുണ്ട്. കുടുംബമായി പോയല്ലോ പഠിച്ചത്. ഹോസ്റ്റലിലോ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിന്നിട്ടോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ആയിരിക്കില്ലേ പഠിച്ചത്. അപ്പൊ മോഹൻലാലിനോട് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? രേണു സുധിക്ക് രണ്ട് മുഖമാണ്. 100 ദിവസം അവർ അവിടെ നിന്നാൽ അവരുടെ പൊയ്മുഖങ്ങളൊക്കെ അഴിഞ്ഞു വീഴും. ബിഗ് ബോസിൽ അവരെ എത്തിച്ചതിന് ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം അവരുടെ കള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ കൊച്ചിനെ നോക്കുന്നത് തങ്കച്ചനാണ്, രേണുവിന്റെ അമ്മയാണ്, അല്ലാതെ രേണു സുധിയല്ല. ഫോണിൽ കൂടി മാത്രമാണ് വിളിക്കുക. ഫോൺ ബിഗ് ബോസിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. വീട്ടിൽ നിന്നും വലിയ ബഹളം കേൾക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ തങ്കച്ചൻ പറഞ്ഞത് കേട്ടു, അവർക്ക് ഇടയ്ക്കിടെ ഡിപ്രഷൻ വരും എന്ന്. സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒച്ചയിട്ട് പോകും. biggboss കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകും അവർ എന്തിനാണ് ഒച്ചയിടുന്നതെന്ന്. അവർക്ക് അവിടെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ. സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് അതില്ലാതെ അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കിച്ചു താമസിക്കുന്നത് കൊല്ലത്താണ്, അതുകൊണ്ട് കിച്ചു മോനെ എന്നൊക്കെ വിളിച്ചു കരഞ്ഞെങ്കിൽ അതൊക്കെ സ്നേഹം കൊണ്ടായിരിക്കും എന്ന് മലയാളികൾ അങ്ങ് വിചാരിച്ചാൽ മതി എന്നാണ് ബിഷപ്പ് പറഞ്ഞത്. എന്തായാലും രേണുവിന്റെ ഈ ഒരു ആദ്യത്തെ ആ ഒരു വീഡിയോ തന്നെ, അതായത് ആദ്യത്തെ ആ ഒരു വീഡിയോ തന്നെ ആദ്യത്തെ ആഴ്ചയിൽ ലാലേട്ടനുമായിട്ട് സംസാരിക്കുന്ന വീഡിയോകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായി മാറിയതാണ്. ഇതിനെതിരെ ഒരുപാട് റിയാക്ഷൻ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ കൂടെ മറ്റ് ചില കാര്യങ്ങളും കൂടി ഇപ്പോ ബിഷപ്പ് പറഞ്ഞെത്തിയിരിക്കുകയാണ്. രേണു കാരണം തനിക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നൊക്കെയാണ് രേണുവിനെതിരെ ബിഷപ്പ് പറയുന്നത്. രേണുവിനെ വിമർശിച്ച് ഒന്നിലേറെ അഭിമുഖങ്ങൾ ബിഷപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ രേണുവിന്റെ അനുയായികൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നാരോപിച്ച് വീണ്ടും രേണുവിനെതിരെ സംസാരിച്ച് ബിഷപ്പ് രംഗത്തെത്തിയിരുന്നു. തന്റെ ബാക്കിയുള്ള സ്ഥലങ്ങളുടെ ബിസിനസ് നടക്കുന്നില്ലെന്നും ബിഷപ്പ് പറയുന്നുണ്ട്. ഒന്നാമത് റിയൽ എസ്റ്റേറ്റ് ഡൗൺ ആണ്, രണ്ടാമത് വസ്തുവിന് വാല്യൂ കുറഞ്ഞു പോയി. അതെന്താണെന്ന് കേരള സമൂഹത്തിലുള്ളവർക്കും ഈ നാട്ടിലുള്ളവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒരാൾ രേണു സുധിയുടെ അയൽക്കാരാകാൻ ഈ സമീപത്തോട്ട് വരില്ല. biggboss അല്ല, അവർക്ക് പത്മഭൂഷൺ ലഭിച്ചെന്ന് പറഞ്ഞാലും വരത്തില്ല. അതിന് കാരണങ്ങളും പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്റെ അടുത്ത് വരുന്നവർ ഇന്ന ആളുടെ അടുത്ത് താമസിക്കാൻ താല്പര്യമില്ലെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം അറിയാൻ biggboss നിങ്ങൾ ശരിക്കും കണ്ടാൽ മതി. പുള്ളിക്കാരിയുടെ യഥാർത്ഥ സ്വഭാവം ബിഗ് ബോസിൽ കാണിക്കുന്നുണ്ട്. എന്തുവാണെന്ന് ഞാൻ പറയില്ല. bishop noble philip എങ്ങനെയാണ് രേണുവിനെതിരെ പറഞ്ഞത്. മാത്രമല്ല ബിഗ് ബോസിലെ രേണുവിനുള്ള വിജയ സാധ്യതയെക്കുറിച്ചും നോബിൾ ഫിലിപ്പ് സംസാരിക്കുന്നുണ്ട്. അവർക്ക് യോഗ്യതയുണ്ടെങ്കിൽ വിജയം നേടും, അല്ലാതെ കണ്ണാടിയിൽ നോക്കി കരഞ്ഞുകൊണ്ടൊന്നും വിജയിക്കാനൊന്നും പോകുന്നില്ല. biggboss സീസണിലെ കപ്പ് രേണുവിന് കിട്ടിയാൽ നാട്ടുകാരായ ഞങ്ങൾക്കും എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. പക്ഷേ അത് അർഹതപ്പെട്ടവർക്ക് വേണം ലഭിക്കാനായിട്ട്, അല്ലാതെ അർഹതപ്പെടാത്തവർക്ക് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല എന്നും നോബിൾ ഫിലിപ്പ് പറയുന്നുണ്ട്. ഞാൻ വലിയ നടീനടന്മാരെ കണ്ടിട്ടുണ്ടെങ്കിലും അവരുടെയൊക്കെ പെരുമാറ്റം എന്ത് സ്നേഹത്തോടും ആദരവോടും കൂടിയാണ്. അർഹതപ്പെട്ടവരെ സഹായിക്കാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പക്ഷേ അർഹതയില്ലാത്തവർക്കായിരിക്കരുത് എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അർഹതയില്ലാത്തവർക്ക് ലഭിച്ചതുകൊണ്ട് ഞാൻ ഇത്രയും വിവാദങ്ങളിൽ അകപ്പെട്ടത്. പിന്നെ രേണു എന്ന സ്ത്രീ കാരണം എനിക്ക് ഒരുപാട് വേദന ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കുടുംബത്തിന് സഹായം കൊടുത്തത് അബദ്ധമായെന്ന് കുടുംബത്തിലുള്ളവർ പോലും എന്നോട് പറഞ്ഞു. എന്റെ കുടുംബക്കാർ പോലും എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. ഞാൻ എപ്പോഴും അവരെ തിരുത്തി സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രവൃത്തി കാരണമാണ് തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് എന്ന് പോലും നോബിൾ ഫിലിപ്പ് പറയുന്നുണ്ട്. പിന്നെ അഭിമുഖത്തിന് പിന്നാലെ ബിഷപ്പിനെ അനുകൂലിച്ചും പിന്നെ ബിഷപ്പിനെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നുണ്ട്. എന്ന് പറയുമ്പോൾ മഹനീയമായ സ്ഥാനത്തിരിക്കുന്ന ആൾ എന്തിന് രേണുവിനെ പോലെ ഒരു സാധാരണക്കാരിക്കെതിരെ നിരന്തരം സംസാരിക്കുന്നു എന്നാണ് ഈ വിമർശിച്ചവരുടെ ചോദ്യം. എന്നാൽ അച്ഛൻ സ്വയം വിലകളയാതെ ആ സ്ത്രീ എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത് പള്ളി വികാരിമാർ വളരെ താഴ്മയോടെയും വിനയത്തോടെയും സംസാരിക്കുന്നതാണ്. ചില പ്രസംഗം കേട്ടാൽ തന്നെ മനസ്സിന് സമാധാനം ശക്തിയും കിട്ടും. പക്ഷേ ബിഷപ്പ് പറയുന്നത് എന്തോ പോലെ. രേണു സുധിയെ എനിക്കിഷ്ടമല്ല, പക്ഷേ ഒരു വിധവ, രണ്ട് കുട്ടികൾ, അച്ഛൻ, അമ്മ എല്ലാവരെയും നോക്കാനായി കഷ്ടപ്പെടുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അവരെ സഹായിച്ചവരെല്ലാവരെയും അവർ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇനി ആരും അവരെ സഹായിക്കാതെ ഇരുന്നാൽ പോരെ, ഇതുപോലെ മാനസികമായി തകർത്താതെ ഇരിക്കാം എന്നിങ്ങനെയൊക്കെയാണ് അഭിമുഖത്തിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ. എന്തായാലും ബിഷപ്പിന്റെ ഈ ഒരു വാക്കുകളിൽ നിന്നും രേണു ഒരുപാട് സ്ട്രാറ്റജികൾ ഇറക്കുന്നുണ്ട്. ഒരു ഇമോഷണൽ കാർഡ്, പിന്നെ താൻ വിധവയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിധവാ കാർഡ്, അങ്ങനെ ഒരുപാട് കാർഡുകൾ ഇറക്കി കളിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോ biggboss ഹൗസിനുള്ളിൽ വന്നതിന് ശേഷം അഭിലാഷും ശരത്തും രേണുവൊക്കെ തമ്മിലുള്ള ആ ഒരു തർക്കമായിരുന്നു ഏറ്റവും കൂടുതൽ ചർച്ചയായത്. പിന്നെ അതിനുശേഷം അധികം രേണു അങ്ങനെ ആക്റ്റീവ് അല്ല. ചില ചില ഗെയിമുകളിലോ എന്തെങ്കിലും ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ആരുടെയെങ്കിലും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതല്ലാതെ അത്ര ആക്റ്റീവായിട്ട് രേണുവിനെ കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ച akbar ഉം രേണുവും തമ്മിലുള്ള ഒരു പ്രശ്നം വലിയ രീതിയിൽ ചർച്ചയായി മാറി. അതിനെതിരെ മോഹൻലാൽ വന്ന് ചോദ്യം ചെയ്തു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞത് akbar ഉമായിട്ടുള്ള ഈ ഒരു പ്രശ്നം പറഞ്ഞു തീർക്കുക, അടുത്ത ആഴ്ച ഞാൻ വരുമ്പോഴത്തേക്കും ഈ ഒരു സംസാരം, ഈ ഒരു പ്രശ്നം പറഞ്ഞ് സോൾവ് ആക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ akbar മാക്സിമം രേണുവിനോട് സംസാരിച്ച് പ്രശ്നം സോൾവ് ആക്കാനായിട്ട് ശ്രമിച്ചാലും എന്തായാലും വലിയ വലിയ പൊട്ടിത്തെറികളൊക്കെ കാണും. മാത്രമല്ല രേണു ഇനി ഇങ്ങനെ ചടഞ്ഞുകൂടിയിരുന്ന് കഴിഞ്ഞാലൊന്നും കാര്യമില്ല, ഇങ്ങനെ കരഞ്ഞ് തോലിപ്പിച്ച് നടന്നാലൊന്നും കാര്യമില്ല. രേണു ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയാൽ മാത്രമേ രേണുവിനെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പോലും ചില കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണും.